Muslim League നേതാവും മുൻ മന്ത്രിയുമായ കെ കുട്ടി അഹമ്മദ് കുട്ടി അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് അന്ത്യം. മുഖ്യമന്ത്രി ഇപ്പോൾ നിര്യാണത്തിൽ അനുശോചനം അറിയിക്കുന്നുണ്ട്. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് ഒരിക്കൽ കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, വിവരങ്ങൾ.
ഉന്മേഷ്, കുട്ടി അഹമ്മദ് കുട്ടി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ നേതാവും മുൻ മന്ത്രിയുമായിരുന്ന അദ്ദേഹം ഇന്ന് രാവിലെയോട് കൂടിയാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തന്നെ താനൂരിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്നാണ് ഈ മരണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അദ്ദേഹം ഈ വാഹനാപകടത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലൊക്കെ തന്നെ തേടിയിരുന്നു. അങ്ങനെ അദ്ദേഹം കഴിഞ്ഞ കുറച്ചധികം മാസങ്ങളായി സജീവ രാഷ്ട്രീയത്തിൽ നിന്നും അല്പം മാറിയാണ് അദ്ദേഹം വിശ്രമ ജീവിതത്തിൽ കൂടിയാണ് മുന്നോട്ട് പോയിരുന്നത്. അതിനിടയിലാണ് ഇന്ന് രാവിലെയോട് കൂടി അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ പ്രമുഖ നേതാക്കളൊക്കെ തന്നെ അദ്ദേഹത്തെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നേതാക്കൾ അദ്ദേഹത്തെ ഇപ്പോൾ അനുസ്മരിക്കുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുട്ടി അഹമ്മദ് കുട്ടിയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മന്ത്രി എന്ന നിലയിലും നിയമസഭാംഗം എന്ന നിലയിലും ശ്രദ്ധേയമായ സാന്നിധ്യം പ്രകടമാക്കിയ പ്രമുഖ രാഷ്ട്രീയ നേതാവായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറയുന്നത്. നിയമസഭാ ചർച്ചകൾക്ക് സാമൂഹികമായ മാനത്തിനൊപ്പം സാഹിത്യപരമായ മാനം കൂടി ഉൾച്ചേർക്കുന്നതിൽ കുട്ടി അഹമ്മദ് കുട്ടി ശ്രദ്ധിച്ചുവെന്നും മുഖ്യമന്ത്രി അനുസ്മരിക്കുന്നു. തന്റെ നാടിന്റെയും താൻ പ്രതിനിധാനം ചെയ്യുന്ന ജനവിഭാഗത്തിന്റെയും താല്പര്യങ്ങൾക്ക് വേണ്ടി സഭയിൽ അദ്ദേഹം നിരന്തരം ശബ്ദമുയർത്തിയെന്നും മുഖ്യമന്ത്രി ഓർമ്മിക്കുന്നു. താല്പര്യ സംരക്ഷണം അസാധ്യമാകുമെന്ന് പൊതു താല്പര്യ സംരക്ഷണത്തിലൂടെയാണ് എന്ന് അന്ന് വിശ്വസിച്ച മതനിരപേക്ഷ സ്വഭാവമുള്ള നേതാവായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി എന്ന് മുഖ്യമന്ത്രി പറയുന്നു. കുട്ടി അഹമ്മദ് കുട്ടിയുടെ നിര്യാണം സമൂഹത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയതെന്നും മുഖ്യമന്ത്രി അനുശോചന സന്ദേശത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അല്പസമയം മുന്നെയാണ് PK Kunhalikutty അനുസ്മരിച്ചത്. അദ്ദേഹം പറയുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ അദ്ദേഹം കഴിവ് തെളിയിച്ച നേതാവായിരുന്നു എന്നുള്ളതാണ് PK Kunhalikutty നിലവിൽ അനുസ്മരിക്കുന്നത്. അങ്ങനെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിട്ടായിരുന്നു ഈ കുട്ടി അഹമ്മദ് കുട്ടിയുടെ പ്രവർത്തനം. അങ്ങനെ സജീവമായി അദ്ദേഹം നിരന്തരമായ ഇടപെടലെല്ലാം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു എന്നുള്ളതാണ് നേതാക്കളൊക്കെ തന്നെ അനുസ്മരിക്കുന്നത്. 992-ൽ ഉപതെരഞ്ഞെടുപ്പിൽ താനൂരിൽ നിന്നും 996-ലും 2001-ലും തിരൂരങ്ങാടിയിൽ നിന്നുമാണ് അദ്ദേഹം MLA ആയി നിയമസഭയിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. ഈ തീരദേശ മേഖലയിൽ വലിയ വേരോട്ടമുള്ള വലിയ സ്വാധീനമുള്ള ഒരു നേതാവ് കൂടിയായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അദ്ദേഹം ഇവിടെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയും പ്രദേശത്തെ തൊഴിലാളികൾക്ക് വേണ്ടിയും അദ്ദേഹം നിരന്തരമായി ശബ്ദിച്ചിരുന്നു. അവരുടെ ഉന്നമനത്തിനും അവരുടെ വികസനങ്ങൾക്കും വേണ്ടി അദ്ദേഹം നിരന്തരമായി പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ തീരദേശ മേഖലയിൽ വലിയ ഒരു സ്വാധീനമുള്ള നേതാവായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി. അതോടൊപ്പം തന്നെ അദ്ദേഹം താനൂർ, അദ്ദേഹത്തിന്റെ പ്രദേശമായിരിക്കുന്ന താനൂരിൽ മണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഇടപെടലെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. അങ്ങനെ താഴെ തട്ടിൽ നിന്നും ഉയർന്നു വന്ന ഒരു നേതാവാണ് കുട്ടി അഹമ്മദ് കുട്ടി എന്നുള്ളതാണ്. നിലവിൽ അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹിയാണ്. മുസ്ലിം ലീഗിന്റെ മലപ്പുറത്തെ സജീവ നേതാവ് ആയിരിക്കെയാണ് നിലവിൽ അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും
ഒരു നിമിഷം സമീർ, ഇപ്പോൾ ലീഗ് നേതാവ് മുൻ MLA Shri Abdurahman Randathani ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണി, താങ്കൾ എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നത്?
കുട്ടി അഹമ്മദ് കുട്ടി സാഹിബ് കേരളത്തിന്റെ മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എന്നതിനേക്കാൾ ഉപരി കേരളത്തിൽ ഏറ്റവും നന്നായി ചിന്തിക്കുകയും നല്ല വായനാശീലമൊക്കെയുള്ള നല്ല ഒരു നേതാവായിരുന്നു. ഏത് കാര്യങ്ങളെക്കുറിച്ചും വളരെ കൃത്യമായി പഠിച്ച് കാര്യങ്ങൾ പറയാൻ കഴിയുന്ന നേതാക്കന്മാരിൽ അപൂർവ നേതാക്കന്മാരിൽ ഒരാളാണ് കുട്ടി അഹമ്മദ് കുട്ടി സാഹിബ്. അദ്ദേഹത്തിന്റെ നിയമസഭാ അംഗമെന്ന നിലയിൽ അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. 2 തവണ അദ്ദേഹം നേതൃത്വം നൽകുന്ന പാർട്ടി സംവിധാനമുള്ള താനൂരിൽ നിന്ന് MLA ആയി അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. നാടിന്റെ വികസന രംഗത്തും അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ സാമൂഹ്യ വളർച്ചയിലുമൊക്കെ വളരെ വലിയ കാഴ്ചപ്പാടുള്ള ഒരു മനുഷ്യനായിരുന്നു. പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി വളരെയേറെ പദ്ധതികൾ ആവിഷ്കരിക്കുകയും അത്തരം മുന്നേറ്റങ്ങൾക്ക് വലിയ പിൻബലം നൽകുകയും ചെയ്ത ഒരു നല്ല നേതാവിനെയാണ് ഞങ്ങൾക്ക് നഷ്ടമായിട്ടുള്ളത്. മുസ്ലിം ലീഗ് പാർട്ടിക്ക് തീരദേശത്ത് ശക്തമായ നേതൃത്വം നൽകിയിരുന്ന, കടലോര മേഖലയിൽ ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളടക്കമുള്ള തീരദേശവാസികളുടെ വിഷയങ്ങളിലൊക്കെ വളരെ കൃത്യതയോടെ ഇടപെടാൻ കഴിഞ്ഞിരുന്ന, പാർട്ടിയുടെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന ഒരു നല്ല നേതാവാണ് ഞങ്ങൾക്ക് നഷ്ടമായിട്ടുള്ളത്.
ശരി, ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണിയാണ് ഇപ്പോൾ കുട്ടി അഹമ്മദ് കുട്ടിയെ അനുസ്മരിച്ചത്. തദ്ദേശ വകുപ്പ് മന്ത്രിയായിരുന്നു അദ്ദേഹം ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ. ഇപ്പോൾ ശ്രീ ET Muhammad Basheer MP കൂടി ചേർന്നുണ്ട് നമ്മളൊപ്പം ടെലിഫോൺ ലൈനിൽ. ശ്രീ ET Muhammad Basheer, താഴെത്തട്ടിലൂടെ ഉയർന്നു വന്ന് മന്ത്രിതലം വരെ എത്തിയ ഒരു നേതാവാണ് ഇപ്പോൾ ഓർമ്മയാകുന്നത്. അദ്ദേഹവുമൊത്തുള്ള അനുഭവങ്ങൾ താങ്കൾ എങ്ങനെ അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നു ഇപ്പോൾ?
അതെ, അദ്ദേഹം വളരെ പ്രതിഭാശാലിയായ ഒരു നേതാവായിരുന്നു. അങ്ങ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഇവിടെ പഴയ തട്ടിൽ നിന്ന് ഉയർന്നു വന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉയർന്നു വന്ന ആൾ തന്നെയാണ്. മാത്രമല്ല, അദ്ദേഹം യഥാർത്ഥത്തിൽ പഴയ തട്ടിൽ നിന്ന് പറഞ്ഞതിൽ വലിയ അർത്ഥവ്യാപ്തിയുണ്ട്. കാരണം എന്താണെന്നറിയോ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ പിന്നോക്ക സമുദായ മുന്നണി, ആ മുന്നണിയുടെ ഉപജ്ഞാതാവെന്ന് വിളിക്കാവുന്ന ഒരു നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ആ ജനവിഭാഗങ്ങൾ, ഇവിടുത്തെ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ഉന്നതി എന്ന് പറയുന്നത് ജീവിത അഭിലാഷമായി വെച്ചൊരു വ്യക്തിയാണ് അദ്ദേഹം. മറ്റൊരു സംഗതി എന്ന് പറയുന്നത് വലിയ ബുദ്ധിശാലിയാണ്. ധാരാളം അറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ജോലി എന്ന് പറയുന്നത് വിനോദം അല്ലെങ്കിൽ എല്ലാം ബുക്കുകളായിരുന്നു. പുസ്തകത്തിന്റെ ഏറ്റവും വലിയ കൂട്ടുകാരായിരുന്നു. മുസ്ലിം രാഷ്ട്രീയത്തിലെ ഒരു കണക്കിന് ഏറ്റവും വലിയ ദക്ഷിണാശാലികളിൽ മുമ്പേ നടക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ ഈ മത്സ്യത്തൊഴിലാളി മേഖല, ആ മത്സ്യത്തൊഴിലാളി മേഖലയോട് അദ്ദേഹത്തിന് പ്രത്യേകമായ താല്പര്യമുണ്ടായിരുന്നു. വീട് അവിടെയാണ്, താനൂരിൽ അദ്ദേഹം താമസിക്കുന്ന വീടെന്ന് പറയുന്നത് ആ മത്സ്യത്തൊഴിലാളികളുടെ കൂട്ടായി അവരുടെ ആ ഒരു കോളനി പോലത്തെ സ്ഥലത്ത് തന്നെയാണ് അദ്ദേഹം താമസിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹത്തിന് വലിയ കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. തിരൂരിലെ പ്രസിദ്ധമായ പോളിടെക്നിക്കിലൊക്കെ അദ്ദേഹത്തിന്റെ നേതൃത്വം വന്നതിന് ശേഷമാണ് വലിയ തോതിലുള്ള മാറ്റങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുള്ളത്. ഞാൻ മന്ത്രിയായിരുന്ന കാലത്ത് തന്നെ പലപ്പോഴും അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ വിദ്യാഭ്യാസ കാര്യം തേടിയ ഒരാളാണ്.
വലിയ അറിവും കഴിവും ഒക്കെയുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തും മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിലെയും കേരളത്തിലെ പൊതു സമൂഹ വേദിയിലേക്ക് തന്നെ ഏറ്റവും അധികം എണ്ണപ്പെടേണ്ട മുൻപന്തിയിൽ നിൽക്കുന്ന നേതാക്കന്മാരിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ നിര്യാണം വളരെ സങ്കടകരമായ സംഗതിയാണ്. എല്ലാവർക്കും എല്ലാ നിലയിലും അദ്ദേഹത്തിന് പരലോക ശാന്തി ഉണ്ടാകട്ടെ എന്ന് കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ശരി, ശ്രീ ടി മുഹമ്മദ് ബഷീർ MP ആണ് ഇപ്പോൾ കുട്ടി അഹമ്മദ് കുട്ടിയെ അനുസ്മരിച്ചത്.